ഹായ്, ഇന്ന് വൈകുന്നേരം സന്ധ്യയായപ്പം ഞാൻ വിചാരിച്ചെന്ന് രാത്രിത്തേന് എന്താ ഉണ്ടാക്കുന്നത് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചെന്ന് വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ശരി, എന്നാൽ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ നാളെ ഉച്ചക്കലത്തേനും കൂടെ ഇവർക്കെല്ലാവർക്കും കൊടുത്തു വിടാനും പറ്റും. അപ്പോൾ രാത്രിത്തേനും ആവുമല്ലോ. രാത്രി പിന്നെ ആരും അധികം അങ്ങനെ കഴിക്കത്തില്ല, അത് കുറേശ്ശെ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാ സാധനങ്ങളും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര വെക്കാൻ അറിയാത്തവർക്ക് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഈസി ആയിട്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. അതിന് ഞാനൊരു നാല് വലിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു നാല് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചിക്കൻ കഴുകി ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതൊരു ഒരു കിലോ ഒന്നോ ഒന്നേകാൽ കിലോയോളം ഉണ്ടാവുമായിരിക്കും ചിക്കൻ കേട്ടോ. എനിക്ക് കറക്റ്റ് അളവ് പറയാൻ പറ്റുന്നില്ല, എന്നാൽ കൂടിയും കാണും, ഒരു കിലോ മേലെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണ്ടുന്നത്, അതിനകത്ത് മെയിനായിട്ട് വേണ്ടുന്നത് പുതിനയിലയും മല്ലിയിലയും. പുതിനയിലയും മല്ലിയിലയും എടുക്കേണ്ടത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരുപാട് പുതിനയിലയും മല്ലിയിലയും ചേർക്കണ്ട. ഒരുപാട് അങ്ങ് ചേർക്കുമ്പോഴത്തേന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരുപാട് അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് കളർ കൂടിപ്പോവും. ഇതാകുമ്പം എന്താ പറയുന്നത്, നല്ല മീഡിയം കളറായിട്ടിരിക്കും. നമ്മുടെ കൈക്ക് ഈ ഒരു ഇതിന് മല്ലിയില എടുക്കുക, അതേ ഒരളവിന് തന്നെ പുതിനയില എടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ എക്സ്ട്രാ ഒക്കെ ചേർക്കേണ്ടി വരും. അതൊക്കെ നമുക്ക് അതിൻ്റെ കൂടെ ചേർക്കാം. മെയിനായിട്ട് ഇത്ര സാധനങ്ങൾ നമ്മൾ റെഡി ചെയ്ത് വെച്ചിട്ട് നമ്മൾ പണി തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ഞാനിതെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കുന്നത് കൊണ്ട് അധികം സമയമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. ആദ്യം അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയൊരു ചീനച്ചട്ടി അടുപ്പേ വെച്ചു. ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിനകത്തൊരു നാല് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ചിലവർക്ക് എണ്ണ കൂടുതൽ യൂസ് ചെയ്യുന്നതിനോട് താല്പര്യം ഉണ്ടാവത്തില്ല, അപ്പോൾ അതിനനുസരിച്ചിട്ട് യൂസ് ചെയ്യണം. ഇതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. നാല് സവാള സ്ലൈസായിട്ട് അരിഞ്ഞു, അതിൻ്റെ കൂടെ തന്നെ ഒരു നാല് പച്ചമുളക്. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഈ സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. എന്നിട്ട് അപ്പോൾ സവാള നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് ഇതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ലാസ്റ്റ് ചേർത്താലുണ്ടല്ലോ ഈ ചീനിച്ചട്ടിയുടെ അടിയിൽ പിടിക്കത്തില്ല. സവാള ഫ്രൈ ആവുന്നതിന് മുന്നേ ചേർത്ത് കഴിഞ്ഞാൽ ആ ചീനിച്ചട്ടിക്കകത്തങ്ങ് അടുക്കി പിടിക്കും. ഇത് ഇഞ്ചി വെളുത്തുള്ളിയും ഫ്രൈ ആവാൻ പിന്നെ അധികം സമയമൊന്നും വേണ്ട, അതിൻ്റെ കൂടെ കിടന്ന് വേഗം അങ്ങ് ഫ്രൈ ആയിക്കോളും. സവാള നന്നായിട്ട് ഫ്രൈ ആയതിനു ശേഷം ചേർക്കുക. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ, സിമ്പിളായിട്ടുള്ള സംഭവമാണ്. ഞാനിപ്പം ഒരു കിലോ ചിക്കൻ്റെ മസാലയാണ് ഞാൻ ഈ റെഡിയാക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്കങ്ങ് മസാലകൾ ചേർക്കാം. അത് ഞാൻ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞാനിന്ന് നാലര ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. ഞാൻ ഈ നാലര ഗ്ലാസ് അരിയുടെ എരിവിന് ഞാൻ നാലര സ്പൂണ് മുളക് പൊടി ചേർത്തു. എന്നിട്ട് അതിൻ്റെ കൂടെ ഞാൻ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, എന്നിട്ട് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അതിൻ്റെ കൂടെ തന്നെ ഒന്നേകാൽ ടീസ്പൂൺ ഗരം മസാല. ഇത് ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കണം കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഈ തക്കാളി മസാലയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് ഉടയണം. അപ്പോൾ ഈ തക്കാളി നന്നായിട്ടൊന്ന് വെന്തുടയട്ടെ. അപ്പോൾ നമ്മളുടെ മസാല റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇതിനകത്ത് നമുക്ക് ചേർക്കാനുള്ളത് പുതിനയിലയും മല്ലിയിലയും ചേർക്കണം. ഇത് നമുക്ക് ഒന്ന് അരച്ച് ചേർക്കാം. ഓക്കെ, എന്നിട്ട് അപ്പം മസാല നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി. ഇനി നമുക്കിതിൻ്റെ കൂടെ നമ്മൾ അരച്ച പുതിനയിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ പുതിനയില എൻ്റെ കൈക്ക് ഒരു പിടി പുതിനയില, അതേപോലെ ഒരു പിടി മല്ലിയില, അത്രയാണ് ഞാൻ എടുത്തത്. ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ കട്ടിക്കാണ് അരച്ചത്. ഇനി ആ മസാലയും കൂടെ ഇതിൻ്റെ കൂടെ കിടന്ന് നന്നായിട്ട് ഫ്രൈ ആവണം. നമ്മളുടെ ചിക്കന് വേണ്ടുന്ന മസാലകളെല്ലാം ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ചിക്കനല്ല, ബിരിയാണിക്ക് വേണ്ടുന്ന എല്ലാ മസാലയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് സാധനങ്ങളൂടെ ചേർക്കാനുള്ളൂ. അപ്പോൾ നമ്മളുടെ മസാല നന്നായിട്ട് ഫ്രൈ ആയി. ഇനി നമുക്കിതിലേക്കങ്ങ് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഈ ചിക്കന് ഈ മസാലയിൽ കിടന്ന് നന്നായിട്ട് ഒന്ന് വേവണം, ഒന്ന് ഡ്രൈ ആവണം. ഈ മസാലയൊക്കെ നന്നായിട്ട് ചിക്കനകത്തൊന്ന് പിടിച്ചൊന്ന് ഡ്രൈ ആവണം. നമ്മളന്നേരം ഉള്ളി വഴറ്റാൻ നേരത്ത് കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നു. നമുക്ക് കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് തൈര്, എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത്രയാണ് ബിരിയാണിക്ക് വേണ്ടുന്ന മസാല. ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണി ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇതാണ് മസാല. ഇനി ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി ചിക്കനകത്ത് ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ച് നന്നായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ. അപ്പോൾ ഈ ചിക്കൻ നമുക്കിവിടെ റെഡിയാവുന്ന നേരത്തിന് നമുക്കിതിനകത്ത് ചേർക്കാനുള്ള അരി അത് കഴുകി നമുക്ക് ഊറ്റിയെടുക്കാം. അപ്പോഴത്തേന് ഈ ചിക്കൻ റെഡി ആവത്തുള്ളൂ. അപ്പോൾ നമ്മളുടെ ബിരിയാണിയുടെ ചിക്കൻ മസാല എല്ലാം ആയിട്ട് ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇതിനകത്തൊന്നും ചേർക്കാനില്ല, ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് റെഡി ആവട്ടെ. ആ നേരത്തിന് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനുള്ള അരി ഒന്ന് കഴുകി ഒന്ന് ഊറ്റി വെള്ളമൊക്കെ കളഞ്ഞൊന്ന് വെക്കാം. ഇത് ഇവിടെ നിന്ന് വേവട്ടെ. ആ നേരത്ത് നമുക്ക് ആ പരിപാടി ചെയ്യാം. ഞാൻ ഈ ഗ്ലാസ്സിനാണ് അളക്കുന്നത്. ഈ ഗ്ലാസ്സിന് നാല് അര നാലര ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഈ നാലര ഗ്ലാസ് അരിക്ക് ഞാൻ നാലര നാലര ഒമ്പത് അല്ലേ, ഇരട്ടി വെള്ളം എടുക്കും. ഒമ്പത്, ഒരു അര ഗ്ലാസും കൂടെ അധികം വെച്ചെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു അര ഗ്ലാസും കൂടെ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ചോറ് കുറച്ചും കൂടെ ഒരു ഇച്ചിരി നനവോടിരിക്കും. കാരണം വെച്ചാൽ ഒരുപാട് അങ്ങ് ഡ്രൈ പോലെ ആവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒമ്പത് ഗ്ലാസ് അരിക്ക് ഞാൻ സോറി നാലര ഗ്ലാസ് അരിക്ക് ആക്ച്വലി ഒമ്പത് ഗ്ലാസ് വെള്ളമാണ് വെക്കേണ്ടുന്നത്. ഞാൻ ഒരു അര ഗ്ലാസും കൂടെ അധികം വെക്കും. ഒരു ഒമ്പതര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിന് ചേർക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എടുത്തേക്കുന്നത് സോണ മസൂരി അരിയാണ്. ഞാനിവിടെ ചോറ് വെച്ചാൽ ഈ അരിയിലാണ് ചോറ് വെക്കുന്നത്. ബിരിയാണി ഉണ്ടാക്കിയാലും ഗീ റൈസ് ഉണ്ടാക്കിയാലും എന്തുണ്ടാക്കിയാലും ഞാൻ ഈ അരിയിലാണ് ചെയ്യുന്നത് കേട്ടോ. മക്കൾക്കൊക്കെ ഈ രാവിലെ കൊണ്ടുപോകാൻ റൈസ് ഉണ്ടാക്കുന്ന എല്ലാം ഈ അരിക്കകത്താണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് വെള്ളം കളഞ്ഞെടുക്കട്ടെ. എന്നിട്ട് നമുക്കിതൊന്ന് നെയ്യിൽ വറക്കണം. ഓക്കെ, ആദ്യം അപ്പോൾ നമുക്കിതൊന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം ചിക്കൻ നന്നായിട്ട് കണ്ടില്ലേ, നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് നന്നായിട്ട് ഫ്രൈ ആവുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അപ്പുറത്തെ അടുപ്പയിലോട്ട് മാറ്റാം. അത് അവിടെ ഇരുന്ന് വേവട്ട്. നമുക്ക് ഈ അടുപ്പയിലോട്ട് നമുക്ക് ചോറിന് അരി വറുത്തെടുക്കാം. അപ്പം അതവിടെ ഇരിക്കട്ടെ. ഇതിലേക്ക് ഞാൻ ബിരിയാണി പാത്രത്തിനകത്താണ് വെക്കുന്നത്. എൻ്റെ കൂട്ടുകാർ, ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങൾക്ക് കുക്കറിൽ വെക്കാം. ഇതുപോലെ ചരുവുണ്ടെങ്കിൽ ചരുവത്തി വെക്കാം. ഇതുപോലത്തെ ബിരിയാണി പാത്രം ഉണ്ടെങ്കിൽ ഇതിനകത്ത് ബിരിയാണി പാത്രത്തിൽ വെക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് ഇതിനകത്ത് പാത്രത്തിനകത്താണ് വെക്കുന്നത്. നമുക്ക് കറക്റ്റായിട്ട് വേവൊക്കെ അറിയാൻ പറ്റും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. കുക്കറിനകത്താകുമ്പോൾ നമ്മളെന്താ ഒരു വിസിൽ അടിച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേന് എയർ തുറന്ന് വിടണം. ഇതാകുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇത് നമുക്ക് മനസ്സിലാവുമല്ലോ, ഇതിനകത്ത് കാണാൻ പറ്റും എത്ര വെന്തിട്ടുണ്ട് എന്താണെന്നുള്ളത് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ ഈ പാത്രത്തിൽ വെക്കാമെന്ന് വിചാരിച്ചത്. കുക്കറിനകത്താകുമ്പോൾ ഇനി ഈസിയാണ്. ഒരു വിസിലടിക്കുക, ഓഫ് ചെയ്യുക. അത് കഴിഞ്ഞ് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അതങ്ങ് തുറന്ന് എയർ കളഞ്ഞാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് വെന്തിരിക്കും. അപ്പം പാൻ നന്നായിട്ട് ചൂടായിട്ട് ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് നന്നായിട്ട് ചൂടാകുമ്പം രണ്ട് കഷ്ണം കറുവപ്പട്ട, നാല് ഏലക്ക, നാല് ഗ്രാമ്പു പൂ പോലത്തെ സാധനം ഉണ്ടല്ലോ അതൊരു രണ്ട് കഷ്ണം. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ജാതിക്കായുടെ പൂവ്. നിങ്ങളുടെ മസാല എന്തെല്ലാം ഉണ്ടോ അത് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ബിരിയാണി ഇല. ബിരിയാണിക്കകത്ത് മുന്തിരിങ്ങ കിടക്കുന്നത് ഈ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇത്ര ഒന്ന് ഫ്രൈ ആകുമ്പോഴത്തേന് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ നാലര ഗ്ലാസ് അരി ചേർക്കുന്നുണ്ട്. എൻ്റെ അളവ് ഗ്ലാസ് ഇതാണേ. ഇനി അരി നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ.
അപ്പം അരി നന്നായിട്ട് ഫ്രൈ ആവണം. ഈ അരി ഫ്രൈ ആവുന്ന നേരത്തിന് നമുക്ക് ഇതിനകത്ത് ചേർക്കാനുള്ള വെള്ളം അങ്ങ് തിളപ്പിക്കാം. അപ്പം നമുക്ക് പണി വേഗം ആവും. ചിക്കൻ മസാല അവിടെ റെഡി ആവുന്നുണ്ട്, അരി ഇവിടെ ഫ്രൈ ആവുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇതിനകത്ത് ചേർക്കാനുള്ള വെള്ളം കൂടെ നമുക്കങ്ങ് തിളപ്പിക്കാം. അപ്പം വേഗം ബിരിയാണി റെഡിയാവും. അപ്പം ഞാനങ്ങ് വെള്ളം തിളപ്പിക്കട്ടെ. ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം വേഗം തിളച്ച് കിട്ടും. അപ്പം അരി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ റെഡി ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ മസാല ഉണ്ടല്ലോ, ചിക്കൻ മസാല എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കനകത്ത് നമ്മൾ മസാല എല്ലാം ചേർത്ത് ഇങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അത് നന്നായിട്ട് വെന്തിട്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പം അത് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണം. ഉണ്ടല്ലോ. അപ്പോൾ അരി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡി ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അരിയുടെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. ഈ അരിയും ചിക്കനും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആവണം. അതിന് ശേഷം വെള്ളം ചേർത്താൽ മതി. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു. അരിയുടെ കൂടെ മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ആ കണക്കിനാണ് എടുത്തേക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിലൊരു അര ഗ്ലാസ് എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്. അത് ചോറ് ഒരുപാടങ്ങ് ഡ്രൈ ആയിട്ടിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു അര ഗ്ലാസ് എക്സ്ട്രാ ചേർത്തത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ടീസ്പൂണ് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് ഉപ്പ് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഈ നാരങ്ങ നീര് ചേർക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നാരങ്ങ നീര് ചേർക്കുന്നത്. എനിക്കൊരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാനൊരല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് തീ കൂട്ടി വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഞാനിപ്പോഴൊന്ന് തീ കുറച്ചത്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനെ അടപ്പേന്നൊന്ന് മാറ്റിയിട്ട് ഇതിലേക്കൊരു പഴയ ദോശക്കല്ല് വെക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ആ ബിരിയാണി പാത്രം അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യുക. ഇപ്പോൾ അരി ഒരു പാതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഫുള്ള് ലോ ഫ്ലെയിമിൽ ആ ദോശക്കല്ലിൻ്റെ ചൂടിൽ ഇനി ഈ അരി നന്നായിട്ട് വേവണം. അപ്പോൾ ഇത് ഇവിടെ നിന്ന് വേവട്ടെ. ഞാൻ ദോശക്കല്ല് അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇത് ബിരിയാണി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ ഇതൊരു ലോ ഫ്ലെയിമിൽ ഇതിങ്ങനെ ഇരുന്ന് ആ കല്ലിൻ്റെ ചൂട് കൊണ്ട് ഈ ചോറ് നന്നായിട്ട് വെന്ത് റെഡിയാവും. ഓക്കെ, അപ്പോൾ അത് റെഡിയാവട്ടെ. പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ബിരിയാണിക്ക് ആർക്കും സലാഡ് അങ്ങനത്തുള്ള താല്പര്യമൊന്നുമില്ല. സലാഡ് വേണമെന്ന് പറയുന്നത് അപ്പൂസ് ഒരാളെ പറയത്തുള്ളൂ, വേറെ ആർക്കും സലാഡൊന്നും വേണ്ട. ബിരിയാണി അങ്ങനെ കഴിക്കും. അതിൻ്റെ കൂടെ കുക്കുംബറും പിന്നെ അതുപോലെ തന്നെ സവാളയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഓരോ പീസ് മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് വെന്താൽ മതി. അപ്പോൾ അത് അവിടെ നിന്ന് വേവിട്ട് കേട്ടോ. അപ്പം ബിരിയാണി അവിടെ റെഡിയാവുന്ന നേരത്തിന് ഇച്ചിരി കുക്കുംബറും അതുപോലെ തന്നെ ഇച്ചിരി സവാളയും കൂടെ ഒക്കെ ഒന്ന് അരിഞ്ഞു വെക്കാം. അപ്പോൾ നമ്മുടെ പണി വേഗം അങ്ങാവും. അപ്പം നമുക്ക് നമ്മുടെ ബിരിയാണി റെഡിയായോ നോക്കിയാലോ. ബിരിയാണി നന്നായിട്ട് വെന്ത് നല്ല സൂപ്പറായിട്ടിരിപ്പുണ്ട്. രണ്ട് മൂന്നാല് പ്രാവശ്യം ഞാനിങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തായിരുന്നു. നമ്മുടെ ബിരിയാണി നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ട് നല്ല കറക്റ്റ് പരുവത്തിൽ വെന്തിരിപ്പുണ്ട്. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. അപ്പം നമ്മളുടെ ബിരിയാണി റെഡിയാണ്. അപ്പം എല്ലാവർക്കും അങ്ങ് കഴിക്കാൻ കൊടുത്താലോ? എല്ലാവർക്കും കഴിക്കാൻ കൊടുത്ത് ഞാനും കുറച്ച് കഴിക്കാനെടുക്കാം.
മുന്നൂറ്റി പതിനാറ് പേർ രോഗലക്ഷണവുമായി ചികിത്സയിലാണ്.
കണ്ടില്ലേ?
നാൽപ്പത്തിരണ്ട് പേർക്ക് എച്ച് വൺ എൻ വൺ പനിയും സ്ഥിരീകരിച്ചു.
ഓക്കെ, ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഞാൻ കൊടുക്കട്ടെ ചൂട് ബിരിയാണി.
രോഗവ്യാപനം
അപ്പം ഞാൻ ബിരിയാണി ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. രാത്രിയിൽ അങ്ങനെ അധികം കഴിപ്പില്ല. നാളെ ഉച്ചക്കലത്തേനുള്ള കാര്യത്തിന് തീരുമാനമായി. എല്ലാവർക്കും ഉച്ചക്കലത്തിന് ഇത് കൊടുത്തു വിടും. നാളെ രാവിലെ തന്നെ
അതുകൊണ്ട് പങ്കാളി
എന്തെങ്കിലും ഉപ്പുമാവ് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നാളത്തെ കാര്യം കഴിയും.
പങ്കാളി നൽകിയ
അപ്പോൾ ഇതാണ് ഇന്ന് രാത്രിത്തെ ഞങ്ങളുടെ ഡിന്നറ്. വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ അന്ന് ഞാൻ ഒരു ദിവസം ബിരിയാണി കഴിക്കുന്ന സമയത്ത് ചേച്ചിയുടെ ബിരിയാണിയുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാർ കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, ഇതിൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്തേ കേട്ടോ. അപ്പോൾ ഈ ബിരിയാണി ഒന്ന് കഴിച്ചു നോക്കട്ടെ, ഉണ്ടാക്കിയിട്ട് കൊള്ളാമോ നോക്കണമല്ലോ.
പ്രഖ്യാപിച്ച ആലപ്പുഴ മണ്ണഞ്ചേരി സർക്കാർ സ്കൂളിലെ മാഗസിൻ പ്രകാശന പരിപാടി സംഭവം വിവാദമായതോടെ പിന്മാറി സെൻസർ.
നന്നായിട്ടുണ്ട് കേട്ടോ. ഉപ്പും ഉപ്പും പുളിയും എരിവും എല്ലാം കറക്റ്റായിട്ടുണ്ട്.
ഹൈക്കോടതിയിൽ
ഞാൻ ആദ്യം വിചാരിച്ചു ഇച്ചിരി ഓയിൽ കൂടിയിട്ടുണ്ടോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എങ്കിൽ ചോറിന് വേണ്ടുന്നതിൻ്റെ അത്രയും എണ്ണയെ ചേർത്തിട്ടുള്ളായിരുന്നു. ഇച്ചിരി കൂടിയിട്ടുണ്ടോ എന്ന് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലൊന്നുമില്ല, നല്ല ഡ്രൈ ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് ബിരിയാണി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ രാത്രിയിലത്തെ വിശേഷങ്ങൾ. ഇനി ഇത് കഴിക്കുക, അത് കഴിഞ്ഞ് കുളിക്കണം, പ്രാർത്ഥിക്കണം, ഉറങ്ങണം. ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഈ ബിരിയാണിയൊക്കെ ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണും വരെ ടേക്ക് കെയർ, ബൈ.